നമസ്കാരം, ഞാൻ doctor Anupama, fertility consultant, Yana IVF. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇരിക്കുന്നത് IVF failure വന്നു കഴിഞ്ഞാൽ എന്ത് വേണം, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഫെയിൽ ആവുന്നത്, അതിനെ നമ്മൾ എങ്ങനെ നേരിടണം, ഇനിയും ഒരു IVF സാധ്യമോ, ഇതിനെയൊക്കെ കുറിച്ച് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. IVF ചെയ്യുന്ന ഒരാള് വളരെയധികം ഹോപ്പോടെ, അതായത് ചെറിയ ട്രീറ്റ്മെന്റുകളൊക്കെ ഫെയിലായി അടുത്ത ഒരു ഇമ്പോർട്ടന്റ് സ്റ്റെപ്പ് അല്ലെങ്കിൽ ഒരു മെയിൻ ട്രീറ്റ്മെന്റ് ആയിട്ട് IVFലോട്ട് പോവുകയാണ്. ഇത് ഇമോഷണലിയും ഫിസിക്കലിയും ഫിനാൻഷ്യലിയും ഡിമാൻഡിങ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ ഒരുപാട് അതിനുവേണ്ടി ഒരുപാട് അവര് ഉറക്കമില്ലായ്മ അവർക്ക് വരും, സ്ട്രെസ് വരും, ഇതെല്ലാം അനുഭവിച്ച് ഇഞ്ചക്ഷൻസ്, ഒരുപാട് ദിവസത്തെ ഇഞ്ചക്ഷൻസ് ഉണ്ട്. അപ്പൊ ഇതെല്ലാം എടുത്ത് ഒരുപാട് ഒരു സ്ട്രെസ്സിലൂടെ പോയി, ഫിസിക്കലി മെന്റലി ഒക്കെ ആ സ്ട്രെസ്സിലൂടെ പോയി ഒരുപാട് ഹോപ്പോട് കൂടിയാണ് ഇരിക്കുന്നത്. അപ്പോ റിസൾട്ട് വരുമ്പോൾ നെഗറ്റീവായി എന്ന് കേട്ട് കഴിയുമ്പോൾ അത് പലർക്കും താങ്ങാനാവാറില്ല. ഇനി എനിക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഇനി ഞാൻ ഒരു ട്രീറ്റ്മെന്റും ഇല്ല എന്ന് തീരുമാനിക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ അത് മതിയോ? അത് തന്നെയാണോ സത്യം? അല്ല. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് പ്രോബ്ലം എന്താന്ന് വെച്ചാൽ നമുക്ക് എത്രമാത്രം സക്സസ് റേറ്റ് IVF കിട്ടും എന്നുള്ള ധാരണ ഇല്ലാതെയാണ് പലരും ട്രീറ്റ്മെന്റ് തുടങ്ങുന്നത് തന്നെ. IVF ചെയ്ത് എന്തായാലും പ്രഗ്നന്റ് ആവും എന്ന് പറഞ്ഞ് അല്ലെങ്കിൽ എന്ന് വിചാരിച്ച് OPയിൽ വരുന്ന ഒരുപാട് പേഷ്യൻസ് ഉണ്ട്. അപ്പം ഏറ്റവും ഇമ്പോർട്ടന്റ് കാര്യം നിങ്ങൾ അറിയേണ്ടത് ആ ഒരു റിയാലിറ്റി സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. അതായത് IVF ചെയ്താൽ 100% നമ്മൾ പ്രഗ്നന്റ് ആവും എന്ന് പറയാൻ പറ്റില്ല. IVF ചെയ്യുന്ന ഒരാൾക്ക് ഒരു ഫസ്റ്റ് എംബ്രിയോ ട്രാൻസ്ഫർ, അതായത് ഭ്രൂണം തിരിച്ചിട്ട് കൊടുക്കുന്ന സൈക്കിളിൽ നമുക്കൊരു 40% ആൾക്കാർക്കായിരിക്കും പോസിറ്റീവ് കിട്ടുക. അതിപ്പോ നമ്മൾ ഇതിന് ഏറ്റവും നന്നായിട്ട് പറയാവുന്ന ടു അനാലജീസ് എന്ന് പറഞ്ഞാൽ, ഒന്ന്, നമ്മളൊരു എക്സാം എഴുതാൻ പോവാണ്. ഒരു എക്സാം എഴുതാൻ പോയി കഴിയുമ്പോൾ ആ എല്ലാവരും പറയുവാണ് 30 to 40% ആണ് പാസ് പെർസെന്റേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു 60 to 70% fail ചെയ്യുന്നത് തന്നെയാണ്. അതുപോലെ തന്നെയാണ് IVF. അതായത് ഫെയിലിയർ ചാൻസ് ഉണ്ടാകും, അതിന് ചാൻസ് ഉണ്ട്. അത് നമ്മൾ എങ്ങനെയാണ് ഓവർകം ചെയ്യുന്നത്? നമുക്ക് കൂടുതൽ ഭ്രൂണങ്ങൾ ഉണ്ടെങ്കിൽ ഫസ്റ്റ് ടൈം അല്ലാതെ പിന്നെയും പിന്നെയും ഇടാനുള്ള ഭ്രൂണം നമ്മുടെ കയ്യിൽ കാണും. അതിൽ ഏതെങ്കിലും ഒരു അറ്റംപ്റ്റ് നമുക്ക് റിസൾട്ട്സ് കിട്ടും. ഇനി ഭ്രൂണങ്ങൾ ഇല്ലെങ്കിൽ വേറെ എന്ത് ട്രീറ്റ്മെന്റ് ആണ്, നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുക, അതൊക്കെ ഞാൻ പിന്നീട് പറയാം. വേറൊരു അനാലജി പറയുകയാണെങ്കിൽ, ഈ വിത്ത് നമ്മൾ നല്ല ഏറ്റവും കൂടിയ ഇനം വിത്ത് മേടിച്ച്, ക്വാളിറ്റിയുള്ള വിത്ത് മേടിച്ച് നമ്മൾ നല്ല വളക്കൂറുള്ള മണ്ണിൽ വിതയ്ക്കുകയാണ്. നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു, നല്ല സൺലൈറ്റ് കിട്ടുന്നു, നല്ല എറേഷൻ ഉള്ള സ്ഥലമാണ്. എന്നാലും ആ വിത്ത് മുളച്ച് വലിയൊരു ചെടിയാകുമെന്ന് നമുക്ക് ഒരു ഉറപ്പും പറയാൻ പറ്റില്ല. ചിലപ്പോൾ വിത്ത് കുറച്ച് കുറച്ച് മുളച്ച് വരും, പിന്നെ അതങ്ങ് കേടായി പോകും. ചിലപ്പോൾ ഒരു ഇച്ചിരി കൂടെ വലുതായി ഒരു പ്ലാന്റ് ആയിട്ടായിരിക്കും അത് പോകുന്നത്. ചിലപ്പോൾ വിത്ത് മുളയ്ക്കുകയില്ല. അപ്പോൾ ഇതൊന്നും വിത്ത് നല്ലതല്ലാഞ്ഞിട്ടോ അല്ലെങ്കിൽ മണ്ണ് നല്ലതല്ലാഞ്ഞിട്ടോ അല്ലെങ്കിൽ നമ്മുടെ പ്രകൃതി നല്ലതല്ലാഞ്ഞിട്ടോ ഒന്നുമല്ല. ഇതെല്ലാം കോർത്തിണങ്ങി വരുന്ന ആ ഒരു സമയം ശരിയാവാത്തതുകൊണ്ടാണ്. ഇതുപോലെ തന്നെയാണ് IVF. ഇതിൽ നമ്മൾ ഏറ്റവും നല്ല ഭ്രൂണം, ഏറ്റവും നല്ല യൂട്രസ് ലൈനിങ് ഉള്ള സമയത്ത് കറക്റ്റ് പൊസിഷനിൽ നിക്ഷേപിച്ചാലും നമുക്ക് പോസിറ്റീവ് കിട്ടണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ ഈ റിയാലിറ്റി അറിഞ്ഞു വേണം നമ്മൾ IVFലോട്ട് പോകാൻ വേണ്ടിയിട്ട്. അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. അപ്പൊ നമ്മൾ മാനസികമായി പ്രിപ്പയർഡ് ആണ് നേരിടാൻ. അതായത് ഞങ്ങൾ IVF പോകുന്നു, ഞങ്ങൾ ഭ്രൂണം നിക്ഷേപിക്കുന്ന പ്രൊസീജിയർ എംബ്രിയോ ട്രാൻസ്ഫർ ചെയ്യുന്നു, പോസിറ്റീവ് ആയാലും ഇല്ലെങ്കിലും ഞാൻ ഇതിനെ നേരിടും. ഇത് ഞാൻ എന്നോടൊപ്പം എന്റെ ഡോക്ടറുണ്ട്, ഞാൻ വിശ്വസിക്കുന്ന ദൈവമുണ്ട്, ഇത് ഏത് രീതിയിലായാലും ഞാൻ നേരിടും എന്നുള്ളൊരു അങ്ങനത്തെ ഒരു ഹോപ്പിൽ വേണം പേഷ്യന്റ് പോകാൻ വേണ്ടിയിട്ട്. അല്ലാതെ ഇത് ചെയ്താൽ ഞാൻ എന്തായാലും 100% ആവും എന്ന് വിചാരിക്കുന്നിടത്താണ് ഈ സൈക്കോളജിക്കൽ ഇഷ്യൂസ് തുടങ്ങുന്നത്. വേറൊരു പ്രശ്നം സ്ട്രെസ് ആണ്. അപ്പൊ ഇത്രയും ട്രീറ്റ്മെന്റ് ഒക്കെ എടുത്താവുമ്പോൾ വളരെ സ്ട്രെസ്ഫുൾ ആണ് ഇവരെല്ലാം. അപ്പൊ ഈ സ്ട്രെസ് എന്ന് പറയുന്നത് നമ്മുടെ ബോഡിക്ക് വളരെയധികം നെഗറ്റീവാണ്. ഒരു PREGNANCY കിട്ടാതിരിക്കാൻ വളരെയധികം ചാൻസ് ഉണ്ട് സ്ട്രെസ്ഡ് ആയിട്ടുള്ള ഒരു പേഷ്യന്റിൽ. നമുക്ക് OP തന്നെ വരുന്ന പേഷ്യന്റ് നല്ല കൂൾ ആയിട്ടുള്ള പേഷ്യൻസ് ഉണ്ട്, നമ്മൾ കാണാറുണ്ട് അവർക്കൊക്കെ കൂടുതൽ റിസൾട്ട്സ്, ഒരു പൊടിക്കെങ്കിലും കൂടുതൽ റിസൾട്ട്സ് കിട്ടുന്നതായിട്ട്. കാരണം എന്താണ്? അവർക്ക് സ്ട്രെസ് ഒട്ടുമില്ല.